Good morning. ഇത് നമ്മുടെ പതിമൂന്നാമത്തെ ക്ലാസ്സാണ്. കഴിഞ്ഞ പന്ത്രണ്ടാമത്തെ ക്ലാസ്സിൽ നമ്മൾ സംഖ്യാരേഖയെക്കുറിച്ചാണ് പഠിച്ചത്. അപ്പോൾ സംഖ്യാരേഖയിലെ സംഖ്യകളെക്കുറിച്ചുമാണ് നമ്മൾ പഠിച്ചത്. അവിടെ ഒരു സംഖ്യയുടെ കേവല വില, വലിയ സംഖ്യ, ചെറിയ സംഖ്യയൊക്കെ നമ്മളവിടെ പഠിച്ചു. ഇനി നമ്മൾ ഒരേ ചിഹ്നങ്ങളുള്ള രണ്ട് സംഖ്യകളുടെ തുക കാണുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ്, എങ്കിലും നമുക്കൊന്നുകൂടെ ഒന്ന് പഠിക്കാം. Plus five plus positive eight is equal to അഞ്ചിൻ്റെയും ചിഹ്നം പോസിറ്റീവ്, എട്ടിൻ്റെയും ചിഹ്നം പോസിറ്റീവ്. അപ്പം രണ്ടും സെയിം സൈനാണ്. അപ്പോൾ സംഖ്യ തമ്മിൽ ആഡ് ചെയ്ത് എട്ടഞ്ചും പതിമൂന്ന്, പോസിറ്റീവ് പതിമൂന്ന്. ഇനി നെഗറ്റീവ് എട്ട് പ്ലസ് നെഗറ്റീവ് ആറ്, എട്ടിൻ്റെ ചിഹ്നം നെഗറ്റീവ്, ആറിൻ്റെ ചിഹ്നം നെഗറ്റീവ്. അപ്പോൾ negative eight plus negative six is equal to eight plus six is equal to fourteen. രണ്ടിൻ്റെ സൈൻ സെയിം ആയതുകൊണ്ട് മൈനസ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വ്യത്യസ്ത ചിഹ്നങ്ങളുള്ള രണ്ട് സംഖ്യകളുടെ തുക. Negative eight plus positive three is equal to എട്ടിൻ്റെ സൈൻ നെഗറ്റീവ്, മൂന്നിൻ്റെ സൈൻ പോസിറ്റീവ്, അത് നമ്മൾ പ്ലസ് ചെയ്യുക. അപ്പം negative eight plus positive three is equal to രണ്ട് സംഖ്യകളുടെ ചിഹ്നങ്ങൾ ഡിഫറൻ്റ് ആയതുകൊണ്ട് ഡിഫറൻസ് കാണും, അല്ലെങ്കിൽ നമ്മൾ വ്യത്യാസം കാണും. അപ്പോൾ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എട്ടിൽ നിന്ന് മൂന്ന് പോയാൽ
ഞാൻ വ്യാപാര രംഗം പ്രദർശനം.
യഥാർത്ഥത്തിൽ നെഗറ്റീവ് എട്ട് പോസിറ്റീവ് മൂന്ന് എന്ന് പറയുമ്പോൾ ഇതിൽ വലിയ സംഖ്യ എന്ന് പറയുന്നത് ഇതാണ്. എന്നാൽ ഇതിൻ്റെ ചിഹ്നം നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ ഇപ്പോൾ വലിയ സംഖ്യ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ സംഖ്യകളുടെ ചിഹ്നങ്ങൾ നമ്മൾ ഒഴിവാക്കുക. നെഗറ്റീവ് എട്ടിൻ്റെ നെഗറ്റീവ് പോയിട്ട് എട്ട് മാത്രവും മൂന്ന് മൂന്നും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എട്ടിൽ നിന്ന് മൂന്ന് പോയാൽ അഞ്ച്. ഏറ്റവും വലിയ സംഖ്യ എന്ന് പറയുന്നത് എട്ടാണ്. അതിൻ്റെ സൈൻ എന്ന് പറയുന്നത് നെഗറ്റീവ് ആണ്. ആ നെഗറ്റീവ് നമ്മൾ അപ്ലൈ ചെയ്തു.
ഇരുപത്തിനാല് വരെ നമ്മൾ കാണിക്കുന്നത്.
വേറെ ഉദാഹരണം നോക്കാം. നെഗറ്റീവ് ഇരുപത് പ്ലസ് പോസിറ്റീവ് പതിനഞ്ച്. ഇവിടെ നോക്കാം, ഇരുപതിൻ്റെ ചിഹ്നം നെഗറ്റീവ്, പതിനഞ്ചിൻ്റെ ചിഹ്നം പോസിറ്റീവ്. രണ്ട് സംഖ്യയിലെ ചിഹ്നങ്ങൾ ഡിഫറൻ്റ് ആണ്, വ്യത്യസ്തങ്ങളാണ്. അപ്പോൾ വിപരീത ചിഹ്നങ്ങളായതുകൊണ്ട് വ്യത്യാസം കാണാം. ഇരുപതിൽ നിന്ന് പതിനഞ്ച് പോയാൽ ഫൈവ്. വലുതിൻ്റെ ചിഹ്നം വലിയ സംഖ്യ എന്ന് പറയുന്നത് ഇരുപതാണ്. അപ്പോൾ ഇരുപതിൻ്റെ ചിഹ്നം എന്താണ്? നെഗറ്റീവ്.
ഇതാണ് വ്യത്യസ്തങ്ങളായിട്ടുള്ള രണ്ട് സംഖ്യകളുടെ വ്യത്യസ്ത ചിഹ്നങ്ങളുള്ള രണ്ട് സംഖ്യകളുടെ തുക കാണാൻ നമ്മളിങ്ങനെയാണ് ചെയ്തത്. മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, വിപരീത ചിഹ്നങ്ങളുള്ള രണ്ട് സംഖ്യകളുടെ തുക കാണാൻ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ച്, അതായത് കേവല വില വലുതിൽ നിന്നും കേവല വില ചെറുത് കുറച്ച് കേവല വില വലുതിൻ്റെ ചിഹ്നം കൊടുക്കണം. ഒന്നുകൂടി പറയാം, വ്യത്യസ്ത ചിഹ്നങ്ങളുള്ള രണ്ട് സംഖ്യകളുടെ തുക കാണുന്നതിന് കേവല വില വലുതിൽ നിന്നും കേവല വില ചെറുത് കുറച്ച് കേവല വില വലുതിൻ്റെ ചിഹ്നം കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉത്തരം കിട്ടും. അപ്പോൾ സൈൻ എന്ന് പറയുന്നത് വലിയ സംഖ്യ ഏതാണോ അതിൻ്റെ സൈനാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാക്കി കാണും എന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ പറയാൻ മടിക്കരുത്. Thank you.